ഒരു variety ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടി ഒരു രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഞാനൊരു ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ചെറിയ സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുറി നാളികേരമാണ്. പിന്നെ ഒരു ഗ്ലാസ് അവൽ ഞാൻ നനച്ച് വെച്ചതാണ്. അത് ഏത് അവൽ വേണമെങ്കിലും എടുക്കാം, വെള്ള അവല ചുവന്ന അവല നമുക്ക് ഇതല്ല, നമുക്ക് അത് അവൽ ചെല്ലാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾക്കൊക്കെ ആകുമ്പോഴേ. അപ്പോൾ ഈ അവലും നാളികേരം കൂടി ഞാൻ അരയ്ക്കാൻ പോവാണ്. അവലും നാളികേരം കൂടി അരച്ച് വന്നിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ഗോതമ്പ് പൊടി എടുത്ത് മാറ്റി വെച്ചതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കി പാകത്തിന് ദോശ പാകത്തിന് എടുക്കുക. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുത്ത് നന്നായി യോജിപ്പിച്ചാൽ മതി. നമ്മൾ തവിയാകുമ്പോൾ ഈ ഗോതമ്പ് പൊടി ചിലപ്പോൾ കട്ടയായിട്ട് അതിൽ കിടക്കും. അപ്പോൾ നന്നായി കൈ കൊണ്ട് ഇതൊഴിച്ചിട്ട് നന്നായി ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ ദോശമാവൊന്നും ആക്കി വെച്ചിട്ടില്ല എന്ന് വെച്ചാലും ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ ഈ അവലും ചെന്നു ഗോതമ്പും കുഴപ്പമില്ലാത്തതാണ്. അവൽ നമ്മൾ ഇടയ്ക്ക് ചെല്ലണം, അതിൽ ബി ട്വൽവും അതൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഭയങ്കര കട്ടി കുറച്ച് ഉണ്ടാക്കരുത് കേട്ടോ, നമ്മുടെ മറ്റേ ദോശമാവിൻ്റെ പോലെ കുറച്ചും കൂടി ഒന്ന് ഇത്തിരി കട്ടിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പരത്തുമ്പോൾ അതിങ്ങനെ എളുപ്പമുണ്ട്. പിന്നെ ഈ അവലൊക്കെ ഇട്ടാലും ചിലപ്പോൾ ഭയങ്കര സോഫ്റ്റാണേ. അപ്പോൾ ചട്ടി വെച്ച് ചൂടായി വന്നിട്ട് നമുക്ക് അതിലേക്ക് ഇത് ഞാനൊരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി അതിലേക്ക് ഹോളുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതിലേക്കിനി ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നല്ലെണ്ണ ഉണ്ട്, നല്ലെണ്ണ തേച്ച് നമുക്ക് അതിലേക്ക് ദോശമാവ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. കാരണം നാളികേരമുണ്ട്, അതിൽ അവലുണ്ട്. അപ്പോൾ ഈ ഇത് ഗോതമ്പ് മാത്രമാകുമ്പോൾ നമുക്കൊരു വിഷമമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഇത് നമ്മളിങ്ങനെയാക്കിയിട്ട് വരുമ്പോഴേക്കും ഇതിൽ ഹോളുകളൊക്കെ വന്നു തുടങ്ങും. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ദോശ, സൂക്ഷിച്ച് വേണം എടുക്കാൻ. അങ്ങനെ ക്രിപ്സി ആയിട്ട് കിട്ടില്ല ഈ ദോശ. അപ്പോൾ ഇതിലിപ്പോൾ തേങ്ങ ഒഴിച്ചപ്പോൾ ഹോളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു പാത്രം വെച്ച് മൂടി വയ്ക്കാം. പിന്നെ നല്ല തക്കാളി ചട്നിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത്, മുട്ടക്കറി. അപ്പോൾ ഇതും അതുമൊക്കെ ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതപ്പോൾ ഞാൻ ആയി വന്നപ്പോൾ മറിച്ചിട്ടാണത്. സോഫ്റ്റാണ്, സൂക്ഷിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റായിട്ടുള്ള ദോശയാണ്.
അപ്പോൾ ഞാനത് എടുത്ത് മാറ്റിയിട്ട് വേറെ ഒരെണ്ണം ഒഴിച്ചിട്ടുണ്ട്. അത് ഇതേപോലെ ഹോളൊക്കെ വരുമ്പോൾ നന്നായി അത് മൂടിയിട്ട് വേവിക്കുക. മറിച്ചിടണമെന്നൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറിച്ചിട്ട് അത് ഒന്നുകൂടി സോഫ്റ്റായി കാരണം സൂക്ഷിച്ചെടുക്കുക, പെട്ടെന്ന് പൊട്ടും. എന്നാൽ നല്ല ടേസ്റ്റാണ് ദോശ. അപ്പോൾ ഞാൻ എല്ലാ ദോശയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് ദോശ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇങ്ങനെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക.